നിർമാണം malappuram നഗരസഭ, പേര് നഗരസഭയുടെ ബസ് സ്റ്റോപ്പ്, അതിൽ നിന്നുള്ള പരസ്യവരുമാനം സ്വകാര്യ ഏജൻസിക്ക്. നഗരസഭാ കൗൺസിലെടുത്ത തീരുമാനങ്ങളെ കാറ്റിൽ പറത്തിയാണ് കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പരസ്യം സ്ഥാപിച്ച് സ്വകാര്യ ഏജൻസി വരുമാനമുണ്ടാക്കുന്നത്. വിഷയം സ്ഥിരസമിതി അധ്യക്ഷൻ പരി ഹമീദാണ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചത്. കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്തുള്ള ബസ് ബേ രണ്ടായിരത്തിയേഴിൽ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. പതിനൊന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ ഭരണസമിതി ബസ് സ്റ്റോപ്പിൽ പരസ്യം സ്ഥാപിക്കാൻ പെരിന്തൽമണ്ണയിലുള്ള സ്വകാര്യ ഏജൻസിക്ക് അനുമതി നൽകി. പരിപാലനവും കാത്തിരിപ്പ് കേന്ദ്രത്തിലെ വിളക്കുകളുടെ വൈദ്യുതി നിരക്കും അടയ്ക്കണമെന്ന നിബന്ധനയോടെയാണ് അന്ന് കരാർ നൽകിയത്. എന്നാൽ കരാർ കാലാവധി വച്ചിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇപ്പോഴത്തെ ഭരണസമിതി കരാർ കാലാവധി രണ്ടായിരത്തി പതിനെട്ട് മുതൽ അഞ്ചു വർഷമാക്കി നിജപ്പെടുത്തി. ഇതിനായി സ്ഥിരസമിതി അധ്യക്ഷരായ P K Zakir Hussain, Mariyumma Sharif, councillor C H Noushad, revenue inspector ഉൾപ്പെട്ട ഉപസമിതി രൂപീകരിച്ച് പ്രത്യേക ബൈലോ ഉണ്ടാക്കിയിരുന്നു. എന്നാലിപ്പോൾ ഇതൊന്നും വകവെക്കാതെ സ്വകാര്യ ഏജൻസി ഇവിടെ പുതിയ പ്രവൃത്തി നടത്തി പരസ്യം സ്ഥാപിക്കാൻ നമ്പർ നൽകിയിരിക്കുകയാണ്. മാസം മുപ്പത്തി അയ്യായിരം രൂപ തോതിൽ ഒരു വർഷത്തേക്ക് നാല് ദശാംശം രണ്ട് ലക്ഷം രൂപയാണ് ഏജൻസി ഈടാക്കുന്നത്. ഈ വിഷയമാണ് സ്ഥിരസമിതി അധ്യക്ഷൻ പരി ഹമീദ് ഉന്നയിച്ചത്. നഗരസഭ അറിയാതെ ആരാണ് പരസ്യം സ്ഥാപിക്കാൻ അനുമതി നൽകിയെന്നതിൽ വ്യക്തത വേണമെന്നും ബൈലോ അനുസരിച്ച് മാത്രമേ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്നും സ്ഥിരസമിതി അധ്യക്ഷരായ P K Zakir Hussain, Mariyumma Sharif, P K Abdul Hakeem എന്നിവർ ആവശ്യപ്പെട്ടു. ബസ് സ്റ്റോപ്പായതിനാൽ ദേശീയപാതയിലെ ദേശീയപാതാ വിഭാഗത്തിന്റെ അനുമതിയോടെയായിരിക്കും പരസ്യം സ്ഥാപിച്ചതെന്നും വിഷയം പരിശോധിക്കാമെന്നും നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി പറഞ്ഞു.
കൃത്യമായി അവർ ഇവിടെ നേരത്തെ നന്നാക്കിയ ലൈറ്റ് അവിടെ റീപ്ലേസ് ചെയ്യുക ചെയ്യാറ്. അപ്പൊ അതൊക്കെ നോക്കി പരിശോധിച്ച് കൃത്യമായിട്ട് കത്തുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട ആ ലൈറ്റുകൾ കൊണ്ടുപോകും. ആ പിന്നെ കേടുന്ന ലൈറ്റ് ഇറക്കിയിട്ട് ഈ ലൈറ്റ് പിടിപ്പിക്കുക ചെയ്യും. ഈ പ്രാവശ്യം ചെയ്ത ഭൂരിഭാഗവും അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് ആ കറണ്ടുള്ള സമയത്ത് അവിടെ വെച്ച് പല കോമണും മാറ്റുക. അത് അതിന്റെ ഭാഗമായിട്ട് അത് രണ്ടോ മൂന്നോ ദിവസേ പലതും നിൽക്കുള്ളൂ. ഈ നന്നാക്കിയ വാർഡുകള് ഇല്ല, കൊണ്ടുപോകില്ല.
അല്ല, ഓല് അഴിച്ചു കൊണ്ടുപോകണമെന്ന് ഒരഴിച്ചു കൊണ്ടുപോകല്ലേ, ഒരഴിച്ചു കൊണ്ടുപോകല്ലേ?
ഇതായിരുന്നു ചെയ്തിരുന്നത്. നേരത്തെ അങ്ങനെയായിരുന്നു, നേരത്തെ അഴിച്ചു കൊണ്ടുപോകാൻ.
ഏത് സ്ഥാപനവുമായാണ് ഏജൻസി കരാർ വച്ചിരിക്കുന്നതെന്നതിൽ വ്യക്തത വരുത്തണമെന്നും നഗരസഭയുടെ വരുമാനം നഷ്ടപ്പെടുത്താൻ ഇടവരുത്തരുതെന്നും പ്രതിപക്ഷാംഗം സി എച്ച് നൌഷാദ് പറഞ്ഞു. E channel news Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.